Hi hello, it's me Renjutti. So welcome to my YouTube channel. അപ്പോൾ ദേ ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ. നല്ലോണം ടയേർഡായിട്ടുണ്ട്, അതാണ് ഫേസ് ഇങ്ങനെ. അപ്പോൾ ദേ അത്തത്തിന് മുന്നോടിയായിട്ടുള്ള കുറച്ച് ഒരുക്കങ്ങൾ നമുക്കുണ്ട് കേട്ടോ. അതാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോണത്. നമ്മളെ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ദേ ഇവിടുത്തെ മെറ്റലൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെ നടുവിൽ നമ്മൾ ടയറിൽ മണ്ണ് നിറച്ച് പൂടാൻ വേണ്ടിയുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ദേ ആ പണി കഴിഞ്ഞു കേട്ടോ. പിന്നെ കുട്ടികളോട് പൂ പറിക്കാൻ വേണ്ടി പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ തൊടിയിലും പാടത്തൊക്കെ ഉള്ള കുറച്ച് പൂക്കൾ പറിക്കാൻ വേണ്ടിയിട്ടാണ്. പഴയ പോലെ പൂക്കളൊന്നും ഇല്ല കേട്ടോ. എന്നാലും കുട്ടികളുടെ ഒരു രസത്തിന് വേണ്ടി ഞാൻ അവരെ കൂടെ പോയി കൊടുക്കുകയാണ്. അപ്പോൾ ദേ പോകുന്ന വഴിക്ക് മാമയുടെ വീടിന് മുന്നിൽ മഞ്ഞക്കുളാമ്പി രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അതും പറിച്ചു. ഞാൻ വരുന്ന കാണാനായിട്ട് ലേറ്റായിട്ട് രണ്ടെണ്ണം എന്നെ തിരഞ്ഞിങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു ഞാൻ ചെന്നപ്പോൾ കേട്ടോ.
നീ പൂ കവറിലിട്ടോ, കണക്കുണ്ടെന്നാ ചെറുമ. നിന്നത് കവറിലിട്ടോ. എങ്ങടെ പോണേ?
പാടത്തേക്ക്.
ഞെക്കല്ലേ, ഞെക്കാതെ ഇട്.
എന്തേ കിട്ടോ?
ഞങ്ങടെ ഋഷി പോണേ എന്തിന്?
പാടത്തേക്ക്. പൂ പറിക്കാൻ.
നാളെന്താ?
വിഷു അല്ല, ഓണം.
ഏ ഓണം. അപ്പൊ നമ്മൾ എങ്ങോട്ടാണ് ഗൈസ് പോകുന്നത്?
പൂ പറിക്കാൻ പാടത്തേക്ക്. പൂ പറിക്കാൻ പാടത്തേക്ക്.
അപ്പൊ ഞങ്ങൾ പൂ പറിക്കാൻ പോവുകയാണ്.
ഞാനുണ്ട്.
ആരാണ് ഞാൻ?
ഞാൻ ഋഷി.
ഋഷി ഗോവിന്ദ് ഐക്യേ. ഋഷി ഗോവിന്ദ് ഐക്യേ ഋത്തുട്ടനും ഞാനും കൂടെ പാടത്തേക്ക് പോവാണ്. ആരാ പൂവിടെ രാവിലെ എണീറ്റ്?
ഞാനോ ഞാനോ അമ്മയും അച്ഛനും.
അച്ഛനോ? അവ ചെറുമേനെ കൂട്ടില്ല, ചെറുമേനെ കൂട്ടൂല. ഞാൻ വരൂട്ടോ രാവിലെ. Okay set. അപ്പൊ ഞങ്ങൾ പാടത്താണ് ഗൈസ്. ഞങ്ങൾ പൂ പറിക്കാൻ പോവാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഒരു, ഞാൻ നമ്മുടെ പൊടുവണ്ണിയുടെ ഇല എടുത്തിട്ടുണ്ട്. ഋത്തുമണി ഇതാ മഞ്ഞ പൂ പറിക്കാൻ. വിടരുത് വിടരുത്. ചെറുമ പറിച്ചേരണാ? ചെറുമ പറിച്ചേരണാ? കിട്ടൂലേ? ചെറുമ പറിച്ചേരണാ? അപ്പൊ പൂ പറിക്കാൻ പോവാണ് ഗൈസ്. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളി.
ആദ്യം തന്നെ നമ്മൾ പാടത്തുനിന്ന് പറിച്ചത് കതിരാണ് കേട്ടോ. നമ്മളെ പച്ച കളറുള്ള കതിരാണ് പാടത്തുണ്ടാവും. കതിര് എന്ന് പറയും, വേറെ അരിപ്പൂ എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ അതാണ് പറിച്ചത് കേട്ടോ. പാടത്ത് വലുതായിട്ടൊന്നുമില്ല, പണ്ടൊക്കെ ഉണ്ടാവുന്ന അത്രയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഉള്ളതിൽ അത്യാവശ്യം നമ്മൾ കുറച്ച് പറിച്ചെടുത്തു കേട്ടോ. അരിപ്പൂ പറിച്ചിട്ട് നമ്മൾ മഞ്ഞപ്പൂവാണ് കേട്ടോ പറിച്ചത്. നമ്മൾ മഞ്ഞപ്പൂവ് നമ്മുടെ തൊടിയിലും തെങ്ങിൻ്റെ തോട്ടത്തിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ചേ നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ എന്തുണ്ട്, നമ്മൾ സ്ഥിരം വീഡിയോ എടുക്കുന്ന അപ്പുറത്തെ സൈഡിൽ ഒരുപാട് മഞ്ഞപ്പൂക്കളുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചെക്കൻ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവനൊരു പനിയൊക്കെ ആയിട്ട് ഒരാളൊരു ഓക്കെ അല്ല, അവനൊന്ന് ഓക്കെ ആക്കാൻ വേണ്ടി ഞാൻ വല്ലാതെ അവനിങ്ങനെ ഡിസ്റ്റേബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ പിന്നെ പോയിട്ടുള്ളത് നമ്മൾ അപ്പുറത്തെ ഭാഗത്തേക്കാണ് കേട്ടോ.
അപ്പൊ നമ്മൾ ഈ പൂ പറിക്കാൻ വന്നിട്ടുള്ള നമ്മൾ സ്ഥിരം വീഡിയോ എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഞാനൊരു പുല്ലിൽ കടന്നുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത സ്ഥലത്തേക്കാണ് പോണത്. അവിടെ ഈ മഞ്ഞപ്പൂവ് നിറയെ ഉണ്ടായിരുന്നു. ഇപ്പം എന്താ അവസ്ഥ എന്നറിയില്ല, വെള്ളമൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാടത്തേക്കാണ് നമ്മൾ വന്നിട്ടോ. കാര്യമായിട്ട് ഇവിടെ അരിപ്പൂവും നമ്മൾ ഈ മഞ്ഞപ്പൂവും തന്നെയുള്ളൂ പാടത്ത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒടിച്ചത്തിപ്പൂവ് കുറേ ഉണ്ട് വീടിൻ്റെ മേലെ. അപ്പോൾ അതും പറിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കുട്ടികളുടെ കൂടെ അവരുടെ രസത്തിന് വേണ്ടി പോകുന്നതാണ്, അല്ലാതെ ഞാൻ കാര്യമായിട്ട് പൂ പറിക്കാൻ വേണ്ടി പോകുന്നൊന്നല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പൂവും തെരഞ്ഞു വന്നതാണ് കേട്ടോ. സ്ഥിരം വീഡിയോ എടുക്കുന്ന സ്ഥലത്ത് നോക്കിക്കേ, നിറച്ച് പൂവാണ്. ഇതിൻ്റെ പേരെന്താ, ഇതിനെന്താ പറയാന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയാന്ന് പറഞ്ഞു തരണം. മഞ്ഞപ്പൂ എന്നൊക്കെ പറയും ഞാൻ, അതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ദേ നമ്മളതൊന്ന് മൊത്തം ഇല്ല, കുറച്ച് കുറച്ച് എന്ത് ചെയ്യുക, ഇന്നത്തെ നാളത്തെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് പറിക്കുകയാണ്. അല്ലെങ്കിൽ ഇത് വാടിപ്പോവും. ഇത് പറിച്ചിട്ട് ഇലയിൽ വെള്ളം തളിച്ച് വെക്കണം പുറത്ത്, അല്ലെങ്കിൽ നല്ലോണം വാടിപ്പോവും. ഋഷിയേ, ഋതു വാ പറിക്കുക, അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഗൈസ്, നമ്മളിത് പറിക്കുന്നതിന് മുന്നേ അവിടെ ഒരു സാധനം കണ്ടു. പണ്ടൊക്കെ തൊടിയിൽ ഇഷ്ടം പോലെ ഉണ്ടാവുന്നു, പക്ഷെ ഇപ്പൊ ഇവിടെ അധികം കാണാനില്ല. നമ്മളെ കൃഷ്ണകിരീടാണ് ചുവന്ന പൂവ്. അപ്പൊ ഞങ്ങൾ പറിക്കാൻ പോകേണ്ടത് പിന്നെ പറിച്ചേ, ഇത് പിന്നെ പറിക്കുക, അത് കണ്ട എക്സൈറ്റ്മെന്റ് ആണ്. വാ. ഓടി വിടല്ല കേട്ടോ,
ഞാനും പോട്ടെ.
എത്തൂലടാ. ഇതാണ് നമ്മൾ പറഞ്ഞ കൃഷ്ണ, അയ്യോ
എനിക്ക് തരുമോ? ഇത് ഞങ്ങൾ ഷെയർ ചെയ്യാം.
കൃഷ്ണകിരീടത്തമ്മ നിറച്ച് വള്ളിയാണ്.
അതൊക്കെ താ, ഞാൻ പിടിക്കാം.
വെച്ചിട്ടോ രണ്ടുപേരും പിടിക്കണേ, നിലത്ത് വിടരുതേ.
പിടിക്കും. ഇത് പിടിച്ചോ. ആ, ഇത് പിടിച്ചോ.
രണ്ടു പേർക്കും ഓരോരോ പൂവ് ഞാൻ പറിച്ചെടുത്തു കേട്ടോ. ഇനി നിർത്താന്ന് പറഞ്ഞേ, കാരണം അത്യാവശ്യത്തിനുള്ളതായിട്ടുണ്ട്. പക്ഷേ ഋത്തൂട്ടന് മതിയായിട്ടില്ല. അവൻ പറഞ്ഞു ഇനിയും വേണം ഇനിയും വേണം, കുറേ ഉണ്ടല്ലോ, അവിടെ ഉണ്ടല്ലോ ചെറുമേ, ഇവിടെ ഉണ്ടല്ലോ ചെറുമേ. കാരണം ആ തോട്ടം നിറച്ച് കൃഷ്ണകിരീടമായിരുന്നു. അപ്പോൾ അവന് പറിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം അവൻ്റെ കവറിലാണ് ഫുള്ള് ആയത് എന്ന് അമ്മയ്ക്ക് വീട്ടിൽ ചെന്നവർ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര ഒരു ഇതിൽ നിൽക്കായിരുന്നു ആൾ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറിച്ച് കാണിച്ചു കൊടുത്തു കേട്ടോ. അത്യാവശ്യം നല്ല സാധനമാണ്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നമ്മുടെ കരകാട്ടത്തിനൊക്കെ ഉണ്ടാവില്ലേ സാധനം, അതുപോലെയൊക്കെയാണ് എനിക്ക് കണ്ടിട്ട് തോന്നിയത്.
അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള അധികം അത്യാവശ്യമായിട്ടുണ്ട്. ഒന്നാമത്തിന് ഒരു വട്ടം എന്നൊക്കെ പറയുക, അപ്പം അതിനുള്ളൊക്കെ ആയിട്ടുണ്ട്. നമുക്കെന്തായാലും തിരിച്ചിറക്കാം. അപ്പോൾ ഇവിടുന്ന് കുറച്ച് മഞ്ഞപ്പൂവും കൂടെ പറിച്ചിട്ട് നമ്മൾ തിരിച്ച് പോകും കേട്ടോ. അത്യാവശ്യത്തിനുള്ളതായിട്ടുണ്ട്. ഇനി വീട്ടിൽ കുറച്ച് പണിയും കൂടെ ഉണ്ട്, അപ്പം അതും കൂടെ കാണിക്കാം. ഓക്കെ,
തിരിച്ചു പോരുന്ന വഴിക്ക് എൻ്റെ കാലിൽ ചളിയായിട്ടോ. ചളിയായി കഴിഞ്ഞാൽ പിന്നെ ഒരു ഗതികേടാണ്. അപ്പോൾ താഴെ തന്നെ നമ്മളൊരു ചെറിയൊരു കൈത്തോട് പോലത്തെ ഒരു ശാലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇറങ്ങിയിട്ട് ഞാൻ നന്നായിട്ട് കാല് കഴുകി കേട്ടോ. ഞാൻ കാല് കഴുകുന്നത് കണ്ടപ്പോൾ ചെക്കനും കാല് കഴുകണം. ചെറുമ മീൻ വെള്ളത്തിലാണോ കാല് കഴുകുന്നത്, അതായത് മീനുള്ള വെള്ളം എന്നാണ് അവൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അവൻ്റെ കാലും കൂടെ ഒന്ന് നനച്ചു കൊടുത്തേ.
നമ്മൾ പൂവൊക്കെ പറിച്ച് വീട്ടിലെത്തിയിട്ട് അപ്പം നമ്മൾ ഈ ടയറാണ് നമ്മളെ പൂവിടാൻ വേണ്ടി തറ ഉണ്ടാക്കുന്നത്. അതിൽ ഓൾറെഡി കുറച്ച് ചെടിയുണ്ട്. അപ്പോൾ ആ ചെടി മാറ്റിയിട്ട് വേണം ഇനി എടുക്കാൻ വേണ്ടിയിട്ട്.
ടയർ അവിടുന്ന് കൊണ്ടുവന്ന് ഇവിടെ വെച്ചു. അപ്പോൾ അതിൽ ഫുള്ള് മണ്ണ് നിറയ്ക്കാൻ കുറച്ച് റിസ്ക്കാണ്. റിസ്ക് നല്ല നിറഞ്ഞു കിട്ടൂല. അപ്പോൾ നമ്മൾ കുറച്ച് ചകിരി ആദ്യം വെച്ചിട്ട് പിന്നെയാണ് എന്ത് ചെയ്യുന്നത്, മണ്ണ് താഴ്ന്ന് കൊണ്ടുവന്ന് നിറയ്ക്കുന്നത്.
നമ്മൾ ആ ടയറിൻ്റെ ഉള്ളിലേക്കൊക്കെ അത്യാവശ്യം മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇനി ആ വെള്ളം പറന്ന് ഒന്നും കൂടെ മണ്ണിടണം. മണ്ണിട്ടതിന് ശേഷം ദേ ഇതുപോലെ നമ്മൾ സൈഡ് നല്ലോണം മണ്ണ് കുഴച്ചിട്ടൊന്ന് തേമ്പി സെറ്റാക്കി കൊടുക്കണം കേട്ടോ. കാരണം സൈഡ് വേറെ നിൽക്കുന്നത്, അപ്പോൾ അവിടെയും കൂടെ മണ്ണ് പറ്റാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ നമ്മുടെ തറ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട് കേട്ടോ. മണ്ണൊക്കെ നിറച്ച് നമ്മുടെ സൈഡൊക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുത്ത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല കൊതുകടി കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ പൂക്കളിട്ട് കഴിഞ്ഞു. ഇത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഓണം എന്ത് ചെയ്യുക, എൻജോയ് ചെയ്യുക, ആഘോഷിക്കുക. എല്ലാവരും വീട്ടിൽ പൂക്കളിട്ടുണ്ടാവും എന്നറിയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Tata, bye bye.